നിന്റെ വീട്ടിൽ കയറി തല്ലും. നീ വീട്ടിൽ പോയി പള്ളിയുടെ കയറിക്കോ.
എടാ, നീ കപ്പ്യാരായിട്ട് പണിയെടുക്കൂല. എടാ ജോസേ, നീ പണിയെടുക്കൂല. നീ കപ്പ്യാരായിട്ട്.
പോലീസുകാര് മറ്റേ ഭവനഭേദത്തിന് കൂട്ടു നിൽക്ക്.
പോലീസുകാരോട്.
നടക്കില്ല, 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 നടക്കില്ല സാറേ, നടക്കില്ല. CI വരുന്നുണ്ട്. ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്. അധികാരികൾ വരട്ടെ, അവിടെ നിൽക്കണം. അധികാരികൾ വരട്ടെ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അധികാരികൾ വരട്ടെ.
അവിടെ നിർത്താം.
അധികാരികൾ വരട്ടെ. പോലീസുകാർ അവിടെ നിൽക്ക്, എല്ലാവരും അവിടെ നിൽക്ക്.
വന്നിട്ട് വിട്ടാ മതി അവനെ കള്ളനാ.
ഇതിന് അധികാരമുള്ളവര് കൂട്ടിയതാണ്.
പള്ളി പൊളിച്ചവൻ രാത്രി പള്ളി പൊളിച്ചാൽ സി വന്നിട്ട് വിട്ടാ മതി.
അച്ഛനെ വിളിക്ക്, അച്ഛനെ വിളിക്ക്. ആ പള്ളി പൊളിച്ചാരാണ്? രാത്രി 8 മണിക്ക് ശേഷം പള്ളി പൊളിക്ക്.
ഞങ്ങളുടെ ആവശ്യം അത്രേ ഉള്ളൂ, ഞങ്ങളുടെ ആവശ്യം അത്രേ ഉള്ളൂ. പള്ളി പൊളിച്ചവന്
എടാ കൊണ്ടാ നീ ഇവിടുന്ന് പുറത്തോട്ടിറങ്ങൂല. നീ
ഇത്
നിന്നോട് ഇത്രയും കാലം വർത്താനം പറഞ്ഞിട്ടില്ല, നീ പോവൂല.
നിങ്ങൾ എന്ത് വിശ്വാസത്തിൽ ഇവിടെ നിർത്തുന്നത്?
സി വന്നിട്ട് വിട്ടാ മതി അവനാ കള്ളനാ.
നീ ആർക്കാണ് കൊണ്ട് കൊട പിടിക്കണത്? നിന്നെ പെണ്ണുപിള്ളേരെ കൂട്ടിക്കൊടുക്കണത് ഞങ്ങൾ ബസ് പട്ടി പരിപാടി പോലെ.
പള്ളി പൊളിച്ചവനെ പോലീസ് തന്നെ കൂട്ടം നിന്നു.
അധികാരികളാണ് പൂട്ടിയേക്കണ സാധനം.
സി വന്നിട്ട് വിട്ടാ മതി അവനാ ആ കള്ളനെ.
കുറെ കള്ളത്താഴ പോലെ പോലീസുകാരും.
ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. സി വന്നിട്ട് വിടാ. സി വന്നിട്ട് ആ കള്ളനെ വിടാൻ പാടുള്ളൂ.
അത് അധികാരികൾ വന്ന് പേരെഴുതി മറ്റേ ഫോട്ടോ എടുത്ത് അത് എടുത്തിട്ട് വിട്ടാ മതി.
ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല.
ജോസഫേ, നീ അകത്ത് പോയിക്കോ.
ഇത് കേസ് തന്നെയാ, നാളെ കാലത്ത് കേസ് തന്നെയാ.
നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
എല്ലാ പോലീസുകാരും വീഡിയോ എടുത്താ.
ഞങ്ങളെ കൊണ്ടുപോയി
നമ്മളൊന്നും ചെയ്തിട്ടില്ല. അവര് വീഡിയോ
ആ ആ
കൊന്നാലും ശരി.
നിങ്ങളൊക്കെ മേലധികാരികൾ കാശ് കൊടുത്തിട്ട് അവരോട് കാണിച്ചാൽ മതി, ഞങ്ങളോട് കാണിക്കണ്ട.
അല്ല, ഇവൻ പള്ളി കൂട്ടാൻ ആരാ? ഇവനാരാ? നിങ്ങൾ പോലീസുകാർ വന്നേ.
അല്ല, പള്ളി പൊളിച്ചതാരാ? പള്ളി പൊളിച്ച അധികാരികൾ പൂട്ടിയ സാധനം പൊളിക്ക്.
കൊടുക്കണ കപ്പ്യാരോട് കൊടുക്കണം.
നിങ്ങൾ വലിയ സ്റ്റൈൽ പറയുന്നത് ഇവനാരാ പള്ളി
ആ അതുണ്ടാക്കിയിട്ട് പോയാ മതി
സി വന്നിട്ട് വിട്ടാ മതി അവനാ.
പൊളിക്കാൻ?
സി വന്നിട്ട് നമ്മളോട് സി എന്താ പറഞ്ഞത്?
എന്തിനാ അവനെ പള്ളി പൊളിച്ചേ? ഒരു പള്ളി
നിങ്ങൾ പോയിക്കോ.
ഇവിടെ ആരും കേറില്ല എന്ന് പറഞ്ഞാ ഞങ്ങൾ പോയത്.
ചോദിച്ചേക്കണ പള്ളി പൊളിക്കാൻ കൂട്ടുനിൽക്കല്ലേ പറഞ്ഞ.
ഇപ്പൊ നിങ്ങൾ എങ്ങനെയാ വന്നേ?
ആരും കേറില്ല എന്ന് പറഞ്ഞാ ഞങ്ങൾ പോയത്.
നീ അത്തി കൂട്ടാതെ മേടിച്ചിട്ട് പോകുന്നോടാ പെല്ലിയാടി പോലെ. നിന്റെ അവസാനം ഇന്ന്.
കുറച്ച് നാളായി കളി തുടങ്ങിയിട്ട്
പള്ളി പൊളിക്ക്.
ആ നീ ആരാടാ പട്ടി?
കുറെ നാളായി ഞങ്ങൾ നോക്കണം. നിങ്ങൾ വീഡിയോ പിടിച്ചോ, അതിന് കുഴപ്പമില്ല.
സുധീർ വന്നിട്ട് നീ പൂജാ കൊള്ളു
പക്ഷെ നിങ്ങൾ ഇതിനെ കൂട്ടുനിന്ന് ഈ ഒരാള് വന്നിട്ട്
നീ
ഞങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ സാറേ, ഞങ്ങൾ 8 മണിയായി
ഒരാള് വന്നിട്ട് രാത്രി വന്ന് പള്ളി പൊളിച്ചോ? ഒരു രണ്ട്
സാറേ, ഭവനഭേദല്ലേ? ഭവനഭേദം.
വലിയ ഷോ കാണിക്കണ്ട. വലിയ വലിയ ഷോ കാണിക്കണ്ട. വലിയ വലിയ ഷോ കാണിക്കണ്ട.
എന്തിനാ CA വരട്ടെ, CA വരട്ടെ,
മര്യാദയ്ക്ക് വർത്തമാനം പറ. മനസ്സിലായി. മര്യാദയ്ക്ക് വർത്തമാനം പറ.
CA വരട്ടെ, CA വരട്ടെ. ഞാൻ മിണ്ടില്ലല്ലോ, ഞാനൊന്നും മിണ്ടാതെ നിന്നില്ലല്ലോ, ഞാൻ മിണ്ടാതെ നിന്നില്ല.
അവളെ അടിക്കാമോ? അടിക്കാമോ? പുറത്തേക്ക് ഇട്, പുറത്തേക്ക് ഇട്, എന്നിട്ട് കൊടുക്കാം ബാക്കിയുള്ളത്.
ഇങ്ങോട്ടിറങ്ങി.